ബിഗ് ബോസിൽ ആദിലയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കൺഫെഷൻ റൂമിൽ വന്ന ആദിലയോട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും വിഷമം മനസ്സിൽ കിടക്കുന്നുണ്ടോ എന്ന രീതിയിൽ ചോദിക്കുമ്പോൾ ആദില പറയുന്നത്, ബിഗ് ബോസ് എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഇവിടെ അനുമോളായിട്ട് ഒരു പ്രശ്നമുണ്ടായി. ആ പ്രശ്നം കാരണം മനസ്സ് വളരെയധികം ഡൗണായി. അപ്പോൾ ആ ഡൗണിൽ നിന്നും റിക്കവർ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായി വന്നു. പക്ഷെ ഞാൻ റിക്കവർ ആകുന്നുണ്ട് എന്നാണ് ആദില പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആദില പറയുന്നത്, ഒരു വഴക്കിൻ്റെ ഇടയിൽ അനുമോൾ പറഞ്ഞു, അനുമോളുടെ ഫെയിം കണ്ടിട്ടാണ് ഞങ്ങൾ അവളുടെ കൂട്ടുകൂടിയതെന്ന്. ഞങ്ങളോ അവളോട് കൂട്ടുകൂട്ടിയതല്ല, അവൾ ഞങ്ങളോട് വന്ന് കൂട്ടുകൂടിയതാണ്. പക്ഷേ അവൾ പറഞ്ഞത് അവളുടെ ഫെയിം കണ്ട് ഞങ്ങൾ പോയതാണ്, അത്രയ്ക്ക് ദാരിദ്ര്യമൊന്നും ഞങ്ങൾക്കില്ല ബിഗ് ബോസ് എന്നാണ്. ആക്ച്വലി ഇത് ആദില പറഞ്ഞ തെറ്റാണ്. അനുമോൾ എന്താണ് പറഞ്ഞത്? അനുമോൾ പറഞ്ഞത് നീയൊക്കെ എന്ത് കണ്ടിട്ടാണ് കൂട്ടുകൂടിയത് എന്ന് മാത്രമാണ് അനുമോൾ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ എൻ്റെ ഫെയിം കണ്ടു വന്നതാണെന്ന് ഒരിക്കലും അനുമോൾ അവിടെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ സംഭവത്തെ വലിയൊരു സംഭവമാക്കി പറയാണ് ആദില. പിന്നെ അതേപോലെ തന്നെ ആദില പറയുന്നത്, അനുമോൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളൊരു മിഡിൽ പേഴ്സണെ, അതായത് അനീഷേട്ടനോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിൽ അനീഷേട്ടനെ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷേട്ടനെ മിഡിൽ വെച്ചിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും പറയുമ്പോൾ എഴുന്നേറ്റ് പോവുകയാണ്. ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പോലും അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. എപ്പോഴും ഞങ്ങൾ അവളുടെ അടുത്തേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്നാണ് ആദില ഇപ്പോൾ ബിഗ് ബോസിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആദില ആദിലയുടെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ.